उनमें से पच्चीस भारतीय थे, भारतीय थे।
എൻ്റെ അമ്മയുടെ കണ്ണീർ പറഞ്ഞു. അവരുടെ ഭർത്താവിനെ ഭീകരവാദികൾ രക്തസാക്ഷിയാക്കിയപ്പോൾ നാൽപ്പത്തിനാലാം വയസ്സിൽ അവർ കണ്ണീർ വാർത്തു.
मेरी माँ के आंसू की बात किए, मैं इसका जवाब देना चाहता चाहती हूँ। मेरी माँ के आंसू तब गिरे जो जब उनके पति को आतंकवादियों ने शहीद किया, जब वे मात्र चौवालीस साल की थी। और आज अगर मैं इस सदन में खड़ी हूँ और उन छब्बीस लोगों की बात कर रही हूँ, मैं इसलिए कर रही हूँ क्योंकि मैं उनका दर्द जानती हूँ, महसूस करती हूँ।
ഇന്ന് ഞാൻ ഇരുപത്തിയാറ് പേരുടെ വേദനയെക്കുറിച്ച് സംസാരിക്കുന്നത് ആ വേദന എനിക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ്. നമസ്കാരം. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട ചർച്ചയിൽ പങ്കെടുത്തിട്ടുള്ള പ്രസംഗങ്ങളിൽ ലോക്സഭയിൽ നടന്ന ഏറ്റവും ശ്രദ്ധേയമായ പ്രസംഗങ്ങളിലെ ഒരു പരാമർശം, എല്ലാ പ്രസംഗങ്ങൾക്കും മുകളിൽ കയറി നിൽക്കുന്ന ഒരു പരാമർശം പ്രിയങ്ക ഗാന്ധിയുടേതായിരുന്നു. മരിച്ചവരുടെ എണ്ണത്തെ പരാമർശിച്ച ഘട്ടത്തിൽ അപ്പുറത്ത് നിന്ന് ഭരണപക്ഷത്ത് നിന്ന് മരിച്ചവർ ഹിന്ദുക്കളാണ് എന്ന് അവരെ ട്രാപ്പിലാക്കാൻ നടത്തിയൊരു പരാമർശം ഉണ്ടായിരുന്നു. അതിന് കൗണ്ടറായി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു, അവർ ഭാരതീയരാണ് എന്ന് പറഞ്ഞു. ഒരുപക്ഷെ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം കേട്ട ഏറ്റവും മനോഹരമായതും ഇന്ത്യയുടെ പ്രാധാന്യം പ്രാതിനിധ്യം എല്ലാം വ്യക്തമാക്കുന്നതുമായ ഒരു പരാമർശം. പ്രിയങ്ക ഗാന്ധിയുടെ ലോക്സഭയിലെ ആ പ്രസംഗത്തിൻ്റെ പരിഭാഷ, മലയാളം പരിഭാഷ നിങ്ങളെ കേൾപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വന്നത്.
Shrimati Priyanka Gandhi Vadra.
എൻ്റെ പ്രസംഗത്തിന് മുമ്പേ ഓടിപ്പോകാൻ ചിലർ ശ്രമിച്ചെങ്കിലും തിരിച്ചു വരുന്നത് കണ്ടതിൽ സന്തോഷമുണ്ട് എന്ന് അവർ ഭരണപക്ഷത്തെ ചില നേതാക്കളുടെ സഭയ്ക്കകത്തുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള പോക്കും വരവും സൂചിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം തന്നെ
ये अलग बात है कि सत्ता पक्ष के लोग सब मेरे बोलने से पहले ही भाग गए। आइए आइए, आपको देख के मैं खुश थी कि आप वापस आ गए।
ഇപ്പോൾ പ്രചാരണത്തിന്റെ കാലമാണ്. കാശ്മീരിൽ ഭീകരവാദം അവസാനിച്ചു എന്നും ഇവിടെ ശാന്തിയും സമാധാനവും നിലനിൽക്കുന്നുവെന്നും സർക്കാർ പല കുറി പ്രചരിപ്പിച്ചു.
एक घंटे का रक्षा मंत्री जी का लंबा भाषण था, सुनते सुनते एक बात मुझे बहुत खटक रही।
പ്രധാനമന്ത്രി ധാരാളം പ്രസംഗങ്ങൾ നടത്തി. കാശ്മീർ സന്ദർശിക്കൂ, സഞ്ചരിക്കൂ എന്ന് രാജ്യവാസികളോട് ആഹ്വാനം ചെയ്തു.
उसके बाद जब दूसरे भाषण भी सुने आपने
മാധ്യമങ്ങളിൽ കാശ്മീരിൽ പോയി ഭൂമി വാങ്ങൂ, അവിടെ ഇപ്പോൾ ശാന്തി നിലനിൽക്കുന്നു എന്ന് പറഞ്ഞു കണ്ടത് കണ്ടു.
सत्ता पक्ष के, तब भी ये बात बार बार सुनने में आई, ये सारी बातें करी,
ഈ സമയത്താണ് കാൺപൂരിൽ നിന്നുള്ള യുവാവ് ശുഭം ദ്വിവേദിയും കുടുംബവും കാശ്മീർ സന്ദർശിക്കാൻ തീരുമാനിച്ചത്.
ऑपरेशन सिंदूर की बात करी, आतंकवाद की बात करी,
ശുഭത്തിന്റെ വിവാഹം ഏതാനും നാളുകൾക്ക് മുമ്പാണ് നടന്നത്.
देश की रक्षा की बात करी, इतिहास का पाठ भी पढ़ा दिया।
അവന്റെ ഭാര്യ പറഞ്ഞു, അവർക്കിടയിൽ പ്രണയവും സൗഹൃദവും നിറഞ്ഞ ഒരു ബന്ധമായിരുന്നു. കുട്ടികളെപ്പോലെ പരസ്പരം ചിരിപ്പിക്കുമായിരുന്നു.
एक बात
സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ പ്രചരിക്കുന്നുണ്ട്.
सिर्फ बाईस अप्रैल दो हज़ार पच्चीस
കുടുംബം ഒന്നിച്ചിരുന്ന് കാട് കളിക്കുന്നു. അവർ അത്ര സന്തോഷത്തോടെ ചിരിക്കുന്നു. ആ വീഡിയോ കണ്ടാൽ ആർക്കും ഹൃദയം തകരും.
जब छब्बीस देशवासियों
ഈ കുടുംബത്തെ എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കാൻ അനുവദിച്ചത്?
अपने परिवार के सदस्यों के सामने खुलेआम मारा गया,
രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ബൈസരൻ വാലിയിൽ കാലാവസ്ഥ മനോഹരമായിരുന്നു.
तो ये हमला कैसे हुआ, क्यों?
എല്ലാ ദിവസവും ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ സഞ്ചാരികൾ എത്തുന്നത് പോലെ അന്നും അവിടെ നിരവധി പേരെത്തി. അവിടേക്കുള്ള വഴി എളുപ്പമല്ല. കാട്ടിലൂടെയും മലനിരകൾക്കിടയിലൂടെയും കുതിരപ്പുറത്താണ് പോകേണ്ടത്.
अध्यक्ष महोदय,
ഈ കുടുംബം അവിടെ എത്തി. ശുഭം തൻ്റെ ഭാര്യയോടൊപ്പം ഒരു സ്റ്റാളിനരികിൽ നിന്നു.
ये लोग बैसारन वैली में पहलगाम के पास कश्मीर में क्या कर रहे थे?
പെട്ടെന്ന് നാല് ഭീകരവാദികൾ കാട്ടിൽ നിന്ന് പുറത്തു വന്ന് ശുഭത്തെ അവൻ്റെ ഭാര്യയുടെ മുന്നിൽ വെച്ച് കൊലപ്പെടുത്തി.
आज पब्लिसिटी का दौर है, प्रचार का जमाना है।
പിന്നീട് ഒരു മണിക്കൂർ നേരം ആ താഴ്വരയിൽ ആളുകളെ തിരഞ്ഞെടുത്ത് കൊലപ്പെടുത്തി. ഭർത്താവിനെ ഭാര്യയുടെ മുന്നിൽ, പിതാവിനെ മകന്റെ മുന്നിൽ, അങ്ങനെ ഇരുപത്തിയാറ് പേർ കൊല്ലപ്പെട്ടു.
कुछ समय से हमारी सरकार ये प्रचार कर रही कश्मीर में आतंकवाद खत्म, कश्मीर में शांति है, आतंकवाद
ശുഭത്തിന്റെ ഭാര്യ പരിഭ്രാന്തരായി ഓടാൻ ശ്രമിച്ചു. ജീവൻ രക്ഷിക്കാൻ കാട്ടിലേക്ക് ഓടി. അവിടെ ധാരാളം ആളുകൾ ജീവൻ രക്ഷിക്കാൻ ഓടുന്നതാണ് കണ്ടത്. ചിലർ മകന്റെ കൈപിടിച്ച് മലകളിലൂടെ വലിച്ചിഴച്ചു.
देशवासियों को कहा कि कश्मीर चलिए, सैर करिए।
ചിലർ കാശ്മീരി ഗൈഡുകളുടെയും കുതിരക്കാരുടെയും സഹായം തേടി.
फिर बाद में NARENDRA MODI ने मीडिया पर कश्मीर जाइए, जमीन खरीदिए, वहाँ अमन चैन है, शांति का वातावरण।
വഴിയില്ല, മാർഗമില്ല. എന്നാൽ ശുഭത്തിന്റെ ഭാര്യയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഏതോ ശക്തി ഞങ്ങളെ രക്ഷിച്ചു, ഞങ്ങൾ എങ്ങനെയോ താഴെയെത്തി. അവരുടെ വാക്കുകൾ ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു.
इसी बीच
ഒരു മണിക്കൂർ നേരം ഇന്ത്യൻ പൗരന്മാരെ തെരഞ്ഞെടുത്ത് കൊന്നപ്പോൾ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനെ പോലും ഞങ്ങൾ കണ്ടില്ല, ഒരു സൈനികനെ പോലും ഞങ്ങൾ കണ്ടില്ല.
शुभम कानपुर के नौजवान और उनके पूरे परिवार, उसे एक सुरक्षाकर्मी नहीं दिखा, एक सैनिक नहीं दिखा। के लफ्ज पढ़ना चाहती
ശുഭത്തിന്റെ ഭാര്യ പറഞ്ഞു, ഞാൻ എൻ്റെ ലോകം എൻ്റെ കൺമുന്നിൽ തകർന്നടിയുന്നത് കണ്ടു.
क्योंकि उन्होंने कहा कि इस पूरे समय जब एक घंटे के लिए चुन चुन कर भारतीय नागरिकों को मारा जा रहा था, इस पूरे समय उसे एक सुरक्षाकर्मी नहीं दिखा, एक सैनिक नहीं दिखा।
ഒരു സുരക്ഷാ ഗാർഡ് പോലും ഉണ്ടായിരുന്നില്ല. ഞാൻ പറയുന്നു, രാജ്യവും സർക്കാരും ഞങ്ങളെ അവിടെ അനാഥരായി ഉപേക്ഷിച്ചു. എന്തുകൊണ്ട് സുരക്ഷാ ഗാർഡുകൾ ഉണ്ടായിരുന്നില്ല? ഒരു സൈനികനെ പോലും കണ്ടില്ല. ആയിരം മുതൽ ആയിരത്തഞ്ഞൂറ് വരെ സഞ്ചാരികൾ ദിവസവും അവിടെ എത്തുന്നത് സർക്കാരിന് അറിയില്ലായിരുന്നോ? കാട്ടിലൂടെയാണ് പോകേണ്ടതെന്ന് അറിയില്ലായിരുന്നോ? എന്തെങ്കിലും സംഭവിച്ചാൽ ആളുകൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് അറിയില്ലായിരുന്നോ?
शुभम की पत्नी ने कहा,
വൈദ്യസഹായമോ പ്രഥമ ശുശ്രൂഷയോ ഒരു ക്രമീകരണവുമില്ല, സുരക്ഷയില്ല.
इस देश के नागरिकों की सुरक्षा की जिम्मेदारी किसकी है? क्या इस देश के प्रधानमंत्री की नहीं है? क्या इस देश के गृह मंत्री की नहीं है? क्या इस देश के रक्षा मंत्री की नहीं है? क्या एन एस ए की नहीं है?
പഹൽഗാം ആക്രമണത്തിന് രണ്ടാഴ്ച മുമ്പ് ആഭ്യന്തരമന്ത്രി കാശ്മീർ സന്ദർശിച്ചു. എന്തിന്? സുരക്ഷ വിലയിരുത്താൻ. അവർ പറഞ്ഞു, ഭീകരവാദത്തെ തോൽപ്പിച്ചു.
सिक्योरिटी क्यों नहीं थी?
പക്ഷേ രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ആക്രമണം ഉണ്ടായി.
वहां पे एक सैनिक क्यों नहीं दिखा?
മൂന്ന് മാസങ്ങൾക്ക് ശേഷം ജമ്മു കാശ്മീരിൽ ഗവർണർ ഒരു അഭിമുഖത്തിൽ പറയുന്നു, ബൈസരൻ വാലിയിൽ വലിയ അനാസ്ഥയുണ്ടായി, ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു.
क्या सरकार को मालूम नहीं था कि यहां रोज हजार से पंद्रह सौ पर्यटक जाते हैं? क्या सरकार को मालूम नहीं था कि यहाँ पे आपको पहुंचने के लिए जंगल के रास्ते से जाना पड़ता है, अगर कुछ हो जाएगा तो लोग वहां से निकल नहीं पाएंगे?
അതോടെ കാര്യം അവസാനിക്കുന്നു. ആരും ചോദിക്കുന്നില്ല, ആരും ഉത്തരം നൽകുന്നില്ല. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ടി ആർ എഫ് എന്ന ഭീകരവാദ ഗ്രൂപ്പ് ഏറ്റെടുത്തു. ആരാണ് ഈ ടി ആർ എഫ്?
एक चिकित्सा का इंतजाम नहीं था, फर्स्ट एड का इंतजाम नहीं था, कोई इंतजाम नहीं था, न सुरक्षा का न फर्स्ट एड का।
രണ്ടായിരത്തി പത്തൊമ്പതിൽ രൂപീകരിക്കപ്പെട്ട ഈ ഗ്രൂപ്പ് രണ്ടായിരത്തി ഇരുപതിൽ കാശ്മീരിൽ ഭീകരവാദം തുടങ്ങി. ഇരുപത് മുതൽ ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ട് വരെ ഇരുപത്തിയഞ്ച് ആക്രമണങ്ങൾ നടത്തി.
ये लोगों को भगवान भरोसे छोड़ दिया गया।
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റിയാസി ആക്രമണത്തിൽ ഒമ്പത് പേർ കൊല്ലപ്പെട്ടു, നാൽപ്പത്തൊന്ന് പേർക്ക് പരിക്കേറ്റു.
ये लोग वहां पे इस सरकार के भरोसे गए और इस सरकार ने उन्हें भगवान भरोसे छोड़ दिया।
രണ്ടായിരത്തി ഇരുപത് മുതൽ ഇരുപത്തിയഞ്ച് വരെ ടി ആർ എഫ് നാൽപ്പത്തൊന്ന് സൈനികരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും ഇരുപത്തിയേഴ് സാധാരണക്കാരെയും കൊലപ്പെടുത്തി. ഇത്രയൊക്കെ ചെയ്തിട്ടും ഇന്ത്യ സർക്കാർ ഈ ടി ആർ എഫിനെ ഭീകരവാദ സംഘടനയായി പ്രഖ്യാപിച്ചത് എന്നാണ്?
मैं पूछना चाहती हूँ, किसकी जिम्मेदारी?
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ.
इस देश के नागरिकों की सुरक्षा की जिम्मेदारी किसकी?
മൂന്ന് വർഷം ഈ ഗ്രൂപ്പ് ഭീകരവാദം നടത്തി. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഭീകരവാദ സംഘടനയാക്കി പ്രഖ്യാപിച്ചത്.
क्या इस देश के प्रधानमंत्री की नहीं है? क्या इस देश के गृह इसको रिव्यू करने के लिए गए और उन्होंने वहां कहा कि आतंकवाद पर विजय प्राप्त हुई।
പക്ഷെ നിങ്ങളുടെ ഏജൻസികൾ അവരെ നിരീക്ഷിച്ചില്ല. ഈ ഏജൻസികളുടെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? I B chief രാജിവെച്ചോ? ആരെങ്കിലും രാജിവെച്ചോ? ഇന്റലിജൻസ് ബ്യൂറോ ആഭ്യന്തരമന്ത്രിയുടെ കീഴിലാണ്.
ये दो हफ्ते पहले
ആഭ്യന്തരമന്ത്രി രാജിവെച്ചോ?
രാജി വേണ്ട, ഉത്തരവാദിത്തമെങ്കിലും ഏറ്റെടുത്തോ.
तीन महीने बाद जे एंड के के गवर्नर साहब एक आम इंटरव्यू में ऐसे ही चलते चलते कह देते हैं कि हाँ, बैसारन वैली में बहुत लापरवाही हुई और इसके लिए मैं जिम्मेदारी लेता हूँ।
നിങ്ങൾക്ക് ചരിത്രം പറഞ്ഞാൽ മതി, ഞാൻ വർത്തമാനം പറയാൻ ആഗ്രഹിക്കുന്നു. പതിനൊന്ന് വർഷമായി നിങ്ങളുടെ സർക്കാർ അധികാരത്തിലാണ്. നെഹ്റുവിനെ വിട്ടേക്ക്. ഇന്നലെ ഗൗരവ് ഗൊഗോയി ആഭ്യന്തരമന്ത്രിയോട് ചോദിച്ചു, നിങ്ങളുടെ ഉത്തരവാദിത്തമല്ലേ? പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് തലകുലുക്കുന്നത് ഞാൻ കണ്ടു, പക്ഷെ ഒന്നും പറഞ്ഞില്ല.
ऐसे ही चलते चलते और वो बात होती है, खत्म भी वहां होती है और वहीं खत्म हो जाती है।
ആഭ്യന്തരമന്ത്രി ചിരിക്കുകയായിരുന്നു. രണ്ടായിരത്തി എട്ടിലെ മുംബൈ ഭീകരാക്രമണം ഭരണപക്ഷം പലവട്ടം പറഞ്ഞു മൻമോഹൻ സിംഗിന്റെ സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന്.
उनसे जिम्मेदारी ली भी नहीं जाती, कोई सवाल नहीं उठाता, कोई जवाब नहीं देता।
പക്ഷേ ആ ആക്രമണം നടക്കുമ്പോൾ തന്നെ ഭീകരവാദികളെ വധിച്ചു. ഒരാൾ ജീവനോടെ ഉണ്ടായിരുന്നു.
अध्यक्ष महोदय,
രണ്ടായിരത്തി പന്ത്രണ്ടിൽ അവനെ തൂക്കിലേറ്റി. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി രാജിവെച്ചു.
उस हमले की जिम्मेदारी एक आतंकवादी गुट जिसका नाम टी आर एफ है, थोड़े दिनों बाद दो हज़ार बीस में उसने कश्मीर में आतंकवाद का काम शुरू
ആഭ്യന്തരമന്ത്രി ഉത്തരവാദിത്തം ഏറ്റെടുത്ത് രാജിവെച്ചു. അത് ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമായിരുന്നു. പക്ഷേ പുൽവാമ, ഉറി, പഠാൻകോട്ട് ഇങ്ങനെ രാജ്നാഥ് സിംഗ് ആഭ്യന്തരമന്ത്രിയായിരുന്നപ്പോൾ എന്തൊക്കെ സംഭവിച്ചു? ഇപ്പോഴദ്ദേഹം പ്രതിരോധ മന്ത്രിയാണ്.
और दो हज़ार बीस अप्रैल दो हज़ार बीस से लेकर बाईस अप्रैल दो हज़ार पच्चीस तक इन्होंने पच्चीस आतंकवादी हमले किए।
ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മൂക്കിന് താഴെ മണിപ്പൂർ കത്തി, ഡൽഹിയിൽ കലാപം നടന്നു, പഹൽഗാമിൽ ഈ ആക്രമണം നടന്നു. ഇപ്പോഴും അവർ അതേ സ്ഥാനത്തിരിക്കുന്നു. എന്തിന്? ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചപ്പോൾ ഞങ്ങൾ എല്ലാവരും പിന്തുണച്ചു, രാജ്യത്തിനായി ഒറ്റക്കെട്ടായി നിന്നു. വീണ്ടും ആവശ്യമെങ്കിൽ നിൽക്കും.
पूरी लिस्ट है इन हमलों की, मेरे पास इतना समय नहीं है इसलिए मैं एक एक को नहीं पढ़ना चाहती, लेकिन मैं इतना कहूंगी कि इनमें रियासी का हमला भी था दो हज़ार चौबीस का, जिसमें नौ लोग मारे गए और इकतालीस लोग घायल हुए।
പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ക്രെഡിറ്റ് പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നു. ശരി, എടുക്കട്ടെ. ഒളിമ്പിക്സ് മെഡലിന്റെ ക്രെഡിറ്റും എടുക്കുന്നു. പക്ഷേ ക്രെഡിറ്റ് എടുക്കുന്നത് കൊണ്ട് മാത്രം നേതൃത്വമാകുന്നില്ല, ഉത്തരവാദിത്വവും ഏറ്റെടുക്കണം. രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായാണ് ഒരു യുദ്ധം നടക്കുന്നതിനിടെ പെട്ടെന്ന് നിന്നുപോയത്.
कुल मिलाकर दो हज़ार बीस से लेकर बाईस अप्रैल दो हज़ार पच्चीस तक टी आर एफ ने इकतालीस।
ആ നിർത്തലിന്റെ പ്രഖ്യാപനം നമ്മുടെ സർക്കാരോ സൈന്യമോ ചെയ്തില്ല, അമേരിക്കയുടെ പ്രസിഡന്റാണ് ചെയ്തത്.
और इस रुकावट का ऐलान हमारी सरकार, हमारी सेना नहीं करती, अमेरिका के प्र, के प्रेसिडेंट करते, अमेरिका के राष्ट्रपति करते। ये हमारे प्रधानमंत्री महोदय की गैर जिम्मेदारी के का सबसे बड़ा प्रतीक है।
ഇത് പ്രധാനമന്ത്രിയുടെ ഉത്തരവാദിത്തമില്ലായ്മയുടെ ഏറ്റവും വലിയ തെളിവാണ്. ആഭ്യന്തരമന്ത്രി പറഞ്ഞു, പാകിസ്ഥാന് നമുക്ക് മുന്നിൽ വെടിനിർത്തലിന് അഭ്യർത്ഥിക്കുകയല്ലാതെ മറ്റു മാർഗം ഇല്ലായിരുന്നു എന്ന്. എന്തിനാണ് അവർ വെടിനിർത്തൽ അപേക്ഷ നൽകിയത്? അവർ നമ്മുടെ രാജ്യത്ത് കയറി ആളുകളെ കൊന്നു, നിങ്ങൾ അവർക്ക് മാപ്പ് നൽകി യുദ്ധം നിർത്തി. എന്തിന്? ഈ ചോദ്യത്തിന് ഒരു പ്രസംഗത്തിലും ഉത്തരം ലഭിച്ചില്ല. നിങ്ങളുടെ ചരിത്ര വിവരണത്തിൽ നെഹ്റു, ഇന്ദിരാഗാന്ധി, എൻ്റെ അമ്മയുടെ കണ്ണീർ വരെ എത്തി. പക്ഷേ ഈ വെടിനിർത്തൽ എന്തിന് നടന്നു? യുദ്ധം എന്തിനു നിന്നു? എതിരാളിക്ക് മറ്റു മാർഗമില്ലാതിരുന്നിട്ടും എന്തിനു നിന്നു? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ല. എൻ്റെ അമ്മയുടെ കണ്ണീർ പറഞ്ഞു.
ये सब सरकार के संज्ञान में था।
അവരുടെ ഭർത്താവിനെ ഭീകരവാദികൾ രക്തസാക്ഷിയാക്കിയപ്പോൾ നാൽപ്പത്തിനാലാം വയസ്സിൽ അവർ കണ്ണീർ വാർത്തു.
मेरी माँ के आंसू की बात किए, मैं इसका जवाब देना चाहता चाहती हूँ। मेरी माँ के आंसू तब गिरे जब जब उनके पति को आतंकवादियों ने शहीद किया, जब वे मात्र चौवालीस साल की थी। लेकिन कोई भी एक ऐसी एजेंसी नहीं है हमारी सरकार की जिसको पता चला कि ऐसा हमला।
ഇന്ന് ഞാൻ ഈ ഇരുപത്തിയാറ് പേരുടെ വേദനയെക്കുറിച്ച് സംസാരിക്കുന്നത് ആ വേദന എനിക്ക് മനസ്സിലാകുന്നത് കൊണ്ടാണ്.
और आज अगर मैं इस सदन में खड़ी हूँ और उन छब्बीस लोगों की बात कर रही हूँ, मैं इसलिए कर रही हूँ क्योंकि मैं उनका दर्द जानती हूँ, महसूस करती हूँ।
ഇന്ദിരാഗാന്ധി തൻ്റെ കരുത്തുറ്റ നയതന്ത്രത്തിലൂടെ അമേരിക്കൻ പ്രസിഡന്റ് നിക്സനെ നേരിട്ട് പാകിസ്ഥാനെ വിഭജിച്ച് ബംഗ്ലാദേശ് സൃഷ്ടിച്ചു. ഒരു ലക്ഷം പാകിസ്ഥാൻ സൈനികരെ കീഴടക്കാൻ നിർബന്ധിതരാക്കി. പക്ഷേ അവർ ഒരിക്കലും അതിൻ്റെ ക്രെഡിറ്റ് ആവശ്യപ്പെട്ടിട്ടില്ല. ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാനെ പാഠം പഠിപ്പിക്കാനായിരുന്നെങ്കിൽ ആ ലക്ഷ്യം പൂർത്തിയായിട്ടില്ല. നമ്മുടെ നയതന്ത്രം പരാജയപ്പെട്ടു.
ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം രക്തം പുരണ്ട കൈകളുള്ള ഒരു പാകിസ്ഥാൻ ജനറൽ അമേരിക്കൻ പ്രസിഡന്റിനൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നു. ഭീകരവാദം അവസാനിപ്പിക്കുകയായിരുന്നു ലക്ഷ്യമെങ്കിൽ പാകിസ്ഥാൻ യു എൻ ഭീകരവാദ വിരുദ്ധ കമ്മിറ്റിയുടെ അധ്യക്ഷനായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആ ലക്ഷ്യത്തിന് തിരിച്ചടിയാണ്. ഇതിന്റെ ഉത്തരവാദിത്തം ആരേറ്റെടുക്കും? പ്രധാനമന്ത്രിക്ക് അതിനുള്ള ധൈര്യമുണ്ടോ? ഇല്ല. ഓപ്പറേഷനിൽ നമ്മുടെ കപ്പലുകൾക്ക് നാശനഷ്ടം സംഭവിച്ചിട്ടില്ലെങ്കിൽ എന്തിനാണ് അത് വ്യക്തമായി പറയാൻ ഭയക്കുന്നത്? പ്രതിരോധ മന്ത്രി പറഞ്ഞു, നമ്മുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നാശനഷ്ടമില്ല. പിന്നെ കപ്പലുകളെക്കുറിച്ച് എന്താണ് മിണ്ടാത്തത്? സത്യം പറയാൻ എന്താണ് മടി? പഹൽഗാമിൽ നടന്നത് ഓരോ ഇന്ത്യക്കാരുടെയും ഹൃദയത്തിൽ മുറിവേൽപ്പിച്ചു. ഹിമാൻഷി നർവാളിന്റെ നിലവിളി നമ്മെ ലജ്ജിപ്പിച്ചു. ഈ സഭയിൽ എല്ലാവർക്കും സുരക്ഷാ ഉദ്യോഗസ്ഥർ ഉണ്ട്. പക്ഷേ പഹൽഗാമിൽ ഇരുപത്താറ് കുടുംബങ്ങൾ തകർന്നു. ഇരുപത്തിയാറ് പേർ അവരുടെ പ്രിയപ്പെട്ടവരുടെ മുന്നിൽ കൊല്ലപ്പെട്ടു. ഇന്ത്യക്കാർ അവർക്കൊരു സുരക്ഷയും ഉണ്ടായിരുന്നില്ല. നിങ്ങളുടെ എല്ലാ ഓപ്പറേഷനുകൾക്ക് പിന്നിലും ഈ സത്യം മറച്ചുവെക്കാൻ കഴിയില്ല. ഇരുപത്തഞ്ച് ഇന്ത്യക്കാരുടെ പേര് ഞാൻ ഈ സഭയിൽ വായിക്കാൻ ആഗ്രഹിക്കുന്നു.
छब्बीस लोगों को अपने परिवार के सदस्य के सामने मारा गया। छब्बीस बेटे, पति, पिता गुजर गए।
അതിനിടയിലാണ് ഹിന്ദുക്കൾ എന്ന് അവിടെ നിന്ന് കൗണ്ടർ വന്നത്. അപ്പോൾ അവർ ഭാരതീയരാണ് എന്ന് ബി ജെ പിക്ക് മറുപടിയായി പ്രിയങ്ക ഗാന്ധി പറഞ്ഞു.
उनमें से पच्चीस भारतीय थे, भारतीय थे, भारतीय थे। जितने भी लोग बैसारन वैली में थे और जो पच्चीस भारतीय मारे गए, उनके लिए कोई सुरक्षा नहीं थी, कोई सुरक्षा नहीं थी। आप कितनी भी ऑपरेशन कर डालें, आप इस सच्चाई के पीछे छुप नहीं सकते, इसे नकार नहीं सकते। आपने उनको सुरक्षित नहीं किया।
അവർ ഇരുപത്തിയാറ് ഭാരതീയർ. പ്രിയങ്ക ഗാന്ധി ഈ പേരുകൾ വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിച്ചത്.
समीर गुहा भारतीय, विटन अधिकारी, मनीष रंजन, हेमंत सुहास जोशी, विनय नारवाल, सुशील नथनियल, अतुल श्रीकांत कोने, सैयद आदिल हुसैन शाह, नीरज अडवाणी, एन रामचंद्रन, संजय लक्ष्मण लेले, सुनील परमार, दिनेश अग्रवाल, दिलीप दिलसे, Prashant Kumar Satpathy, J S Chandramouli,
माननीय मंत्री,
अब आप आप बोलिए, अब आराम से बोलिए।
J S Chandramouli, Yatish Parmar, S Madhusudan Rao, Santosh Jagdale, Rakesh Hailiang, Kailash Shailesh Kalathia, Bharat Bhushan, Manjunath Rao, Kaustubh Ganbote, Shubham Dwivedi.
माननीय सदस्य, नारेबाजी का सदन नहीं है। ये तरीका ठीक नहीं है आपका।
जय हिंद।
നന്ദി, നമസ്കാരം.